കുടംപുളി എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. Malabar Tamarind എന്നറിയപ്പെടുന്ന നമ്മുടെ കുടംപുളി ഇട്ട് വെച്ചിട്ടുള്ള മീൻകറി ഉണ്ടല്ലോ, അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു സിഗ്നേച്ചർ ഡിഷാണ്. പഴുത്ത കുടംപുളി ഉണക്കിയെടുത്തിട്ടാണല്ലോ നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുന്നത്. ഇതപ്പോൾ രണ്ട് മൂന്ന് രീതികളിൽ ചെയ്യാം. പക്ഷേ എന്തുകൊണ്ടാണ് ഈ കറുത്ത കളറിൽ മാത്രമുള്ള കുടംപുളി നമ്മുടെ നാട്ടിൽ കിട്ടുന്നതെന്നുള്ളതാണ് സംശയം. നമ്മുടെ മൺസൂൺ ഇങ്ങനെ പീക്ക് ടൈമിൽ നിൽക്കുമ്പോഴാണ് ഈ കുടംപുളി പഴുത്ത് പാകാവുന്നത്. വെയിലൊട്ടും തന്നെ ഇല്ലാതിരിക്കുന്ന ഈ ദിവസങ്ങളിൽ പുകയത്തിട്ടല്ലാതെ ഇത് ഉണക്കാൻ കഴിയില്ല. അങ്ങനെയാണ് പരമ്പരാഗതമായിട്ട് ഈ സാധനം അടുപ്പിൻ്റെ പൊട്ടത്തിട്ട് ഉണക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിയത്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി മുറിച്ച് അതിൻ്റെ അകത്തെ കുരുവൊക്കെ എടുത്ത് കാട്ടിക്കളഞ്ഞ് നല്ലൊരു വള്ളിയുമ കുറത്ത് അടുപ്പിൻ്റെ പോട്ടത്തിട്ടാണ് നമ്മളത് ഉണക്കിയെടുക്കുക. മഴയുടെ ഇടയിൽ രണ്ട് മൂന്ന് ദിവസം വെയിൽ കിട്ടി കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ കുറച്ചെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു അഞ്ചാറ് ദിവസം തീയുടെ ചൂടും പുകയൊക്കെ അടിച്ച് നല്ല കരിക്കട്ട കളറിലുള്ള കുടംപുളി നമുക്ക് കിട്ടും. ഒരു നാല് ദിവസം നന്നായിട്ട് വെയിൽ കിട്ടിയത് കൊണ്ട് വെയിലത്തിട്ടതൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ ഫയർ ഡ്രൈഡ് കുടംപുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രിസർവേഷൻ മെത്തേഡാണ്. അതിനെ ഉണക്കിയെടുക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ പുകയുടെ കരി അതിൻ്റെ മുകളിലൊരു പ്രിസർവേറ്റീവായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള ഫംഗസ് ബാധയില്ലാതെ എത്ര കാലം വേണമെങ്കിലും അത് സൂക്ഷിച്ചു വയ്ക്കാം നമുക്ക്. പക്ഷേ വെയിലത്തിട്ട് ഉണക്കിയതിൻ്റെ പ്രശ്നമാണ് നമ്മൾ ഈ കാണുന്നത്. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉൾവശത്തൊക്കെ നല്ല രീതിയിൽ ഫംഗസ് വന്നിട്ടുണ്ട്. കൂടാതെ ഫയർ ഡ്രൈഡ് ആയിട്ടുള്ള കുടംപുളി നമ്മുടെ മീൻകറിയിൽ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സ്മോക്കി ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഫ്ലേവറാണ് നമ്മുടെ മീൻകറിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെയിലത്തിട്ട് ഉണക്കുമ്പോൾ ഇതുപോലെ പറ്റുന്നുള്ളത് കൊണ്ട് നമുക്ക് ഡ്രയറിൽ വെച്ച് ഉണക്കി കഴിഞ്ഞാൽ നന്നായിട്ട് കുടംപുളി ഉണക്കിയെടുക്കാം. ഇത് രണ്ടും ഉപയോഗിച്ച് മീൻകറി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കും. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമ്മൾ അതും കൂടി പരീക്ഷിച്ച് നോക്കുന്നുണ്ട്.